ശേഷം മന്ത്രിമാർ മാറി മാറി വന്നതിന് ശേഷം ഒരു ദിവസം പോലും, ഒരു മാസം പോലും ഞങ്ങൾക്ക് കൃത്യമായി ശമ്പളം കിട്ടിയില്ല. ആ ശമ്പളത്തിന് വേണ്ടി, ജോലി ചെയ്ത ശമ്പളത്തിന് വേണ്ടി, ജോലി ചെയ്ത കൂലിക്ക് വേണ്ടിയാണ് ഈ സർക്കാരിന്റെ മുന്നിൽ ഞങ്ങൾ ഈ ഒരു പ്രതിഷേധ സമരമായിട്ട് ഈ റോഡിൽ കിടക്കുന്നത്. സർക്കാരിനെ അട്ടിമറിക്കാനല്ല, ഭരണം പിടിക്കാനല്ല, ജോലി ചെയ്ത കൂലിക്ക് വേണ്ടിയാണ് ഈ റോഡിൽ ഇവിടെ കിടക്കുന്നത്. അത് മനസ്സിലാക്കണം.
ചിലയിടങ്ങളിൽ വാഹനങ്ങൾക്കുൾപ്പെടെ കേടുപാടുണ്ടാക്കിയിട്ടുണ്ട്.
ഞങ്ങൾ ഒരിടത്തും ഒരു വാഹനങ്ങൾക്കും കേടുപാടുണ്ടാക്കിയിട്ടില്ല.
അങ്ങനെയുള്ളവർക്കെതിരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുമെന്നാണ് മന്ത്രി പറയുന്നത്.
മറ്റ് നേരത്തെ ഉണ്ടായിരുന്ന ഇപ്പൊ ഞങ്ങളെ ഈ സമരം പൊളിക്കാൻ നിൽക്കുന്ന CIT സംഘടന മുമ്പൊക്കെ സമരം ചെയ്തപ്പോ വണ്ടികൾ കേടുപാട് പറ്റിയിട്ടുണ്ട്, വണ്ടികൾ നശിപ്പിച്ചിട്ടുണ്ട്, എഞ്ചിൻ നശിപ്പി. ഞങ്ങൾ ഒരു കേടുപാടും ചെയ്യാൻ ആഹ്വാനം കൊടുത്തിട്ടില്ല. അങ്ങനെ ഒരു അക്രമ സമരത്തിലേക്ക് ഞങ്ങൾ പോവില്ല. അത് ഞങ്ങളുടെ പൊതു തത്വമാണ്. ഇപ്പോൾ ഞങ്ങൾ പ്രതിഷേധം നടത്തിയപ്പോൾ പോലീസ് അനാവശ്യമായി ഇടപെട്ടത് കൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധമായിട്ട് പോകുന്നത്. ഇനി ഞങ്ങൾക്ക് ഡൈസോണല്ല, ഞങ്ങളെ തൂക്കിക്കൊന്നാലും ശരി, ഞങ്ങൾ ഈ സർക്കാരിൽ നിന്നും ശമ്പളവും ആനുകൂല്യവും വാങ്ങുന്നത് വരെ നിരന്തര സമരത്തിലായിരിക്കും. അല്ലെങ്കിൽ ഞങ്ങളെ തുറങ്കിലടക്കട്ടെ. ശമ്പളം കിട്ടാതെ ഇന്നലെ ഇവിടുത്തെ ഒരു തൊഴിലാളി മരിച്ചാണ്. ഇതൊക്കെ സർക്കാർ മാനേജ്മെന്റും ഈ പറയുന്ന വകുപ്പ് മന്ത്രിയും കാണണ്ടേ? ഞങ്ങൾ അതിന്റെ ശമ്പളത്തിന് വേണ്ടിയാണ് ഈ സമരം നടത്തുന്നത്.